Hello everyone, welcome back to my YouTube channel. ഇന്ന് ഞാനും ഹയാനും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു, ഇപ്പം അങ്ങോട്ടൊന്ന് തോർന്നിട്ടുള്ളൂ കേട്ടോ. അതെന്താ അവിടെ ഒരു ഇളക്കം? ഉമ്മ ഉമ്മാൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്നേ വിളവെടുപ്പ് നടത്തുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം വിളവെടുത്ത സാധനങ്ങളൊക്കെ. ഇമ്മ ഇമ്മ ഞാൻ ഇന്ന് പോവാണേ, പോട്ടെ? ഏ ഞായറാഴ്ച അല്ല, ലീവ് എക്സ്ചേഞ്ച് ആക്കി. വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നോക്കാം. ഇതൊക്കെ ഇതിൻ്റെ മിനി സൈസ് ആണല്ലോ ഉമ്മ. അതെന്താണ്?
ഓമക്കായ.
പിന്നെ എന്തൊക്കെയല്ലേ?
എന്ത് ഇതിനെന്താ പറയുക?
പാവയ്ക്ക.
പാവക്ക, വഴുതനങ്ങ,
ഇതൊക്കെ ഇതിൻ്റെ ചെറിയ സൈസാണല്ലേ? ഉം.
വെണ്ടക്ക,
ഉം.
പഴം, കുന്നമ്പഴം, മുളക്, വയലറ്റ് മുളക്.
ഉം. ഉം. എന്താ എന്നിട്ട് ഉണ്ടാക്കണേ? ആ, ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയത് തന്നെ?
ഇതല്ലാതെ തന്നെ ആരുണ്ടാക്കുക ഇതൊക്കെ?
ആയിക്കോട്ടെ. ഉം. നല്ല രസമുണ്ടല്ലേ വയലറ്റ് മുളക് കാണാൻ.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കിയ ഐറ്റംസ്. ഇത് വെണ്ടക്ക. ഇവിടെ നല്ല ഫിഷ് ഫ്രൈ ആവുന്നുണ്ട്. ഇതെന്താ മീന്? മത്തിയാണ് കേട്ടോ. പിന്നെ നല്ല മുളക് കറി ആവുന്നുണ്ട് കേട്ടോ. മത്തി മുളകിട്ടതാണ്. ചോറും കൂട്ടാനൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഒരു നേരം പത്തര ഒക്കെ ആയിക്കണം. അയ്യാനുവാ അയ്യാനുവാ വട്ടപ്പാറയ്ക്ക് പോവാ? പോവാണ്. കുളിക്കാൻ പോവാ? ഏ അയ്യാനൊന്ന് കുളിപ്പിച്ചിട്ടേ. ഒറ്റക്ക് കുളിക്കാനേ? ഏ ഉമ്മച്ചി കുളിപ്പിച്ചേരണ്ട. മതി മതി, ഇനി മതി, വാ വാ. കുളിച്ച് ശുണ്ടനായി വന്നിക്കണ്. ഇനി കഞ്ഞി കുടിച്ചാലോ? കഞ്ഞി കുടിക്കാ? ഏ ഓക്കെ. ഷെറ്റ് പഞ്ഞ ഷെറ്റ് പഞ്ഞ കഞ്ഞി കുടിക്കാട്ടോ. കഞ്ഞിക്ക് കൂട്ടാൻ എന്തൊക്കെയാണ്? കൂട്ടാൻ എന്തൊക്കെയാണ് അയ്യാനോ? പപ്പടം ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. അതൊക്കെ ഇപ്പൊ പൊടിച്ച് കളയൂട്ടാ. കഞ്ഞിയൊക്കെ കുടിച്ച് അയ്യാനും നല്ല ഉറക്കായിട്ടാ. ഇനി എനിക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനും. അവിടുന്ന് വരുമ്പോൾ ഒരു ലോഡ് ഡ്രസ്സൊക്കെ ഇട്ടാണ് വരിക. അപ്പം എങ്ങനെ പോയാലും ലഗേജ് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവും. അയ്യാനും ഉറങ്ങുമ്പോൾ കുറേ പണി തന്നിട്ടാണ് കേട്ടോ ഉറങ്ങിയിരിക്കണത്. സ്റ്റോർ റൂമ് അരി മൊത്തം ഇവിടെ ഇട്ടിക്കണ്. ഇനി അതൊക്കെ തൂത്തുവാരി എടുക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അടുത്ത പരിപാടി പാക്കിംഗ് ആണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒക്കെ സെറ്റ് ആയിക്കണ്. ഇനി ഇതിൽ കവർക്കൊക്കെ ആക്കി വെക്കാനും കൂടെ ഉള്ളൂ.
എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഒരുപാട് ലഗേജ് ഉണ്ടാവലുണ്ട്, ഇപ്രാവശ്യം വല്ലാണ്ടൊന്നുമില്ല കേട്ടോ.
അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഹയാൻ ഉണരുമ്പോത്തിന് കുളിക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ പരിപാടികളുണ്ട് കേട്ടോ. അപ്പം തന്നെ ടൈം ഒന്നര ആയി. അപ്പോൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് കാണാം.
ഹലോ, അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, അതൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അവർ വന്നിട്ട് കാണാം കേട്ടോ. ഹയാനിതാ ഇവിടെ എന്തോ കളിയിലാണ്. ഹയാനെ പോണ്ടേ? പോവാണേ? ആരെ വരിക? ഏ ആപ്പാപ്പേ വണ്ടി ഓടിച്ച് പോവാണേ. എങ്ങടാ പോണേ? എണ്ട്
ഇതിനിടയ്ക്ക് ഇഷ സ്കൂൾ
അതിൻ്റെ ഇടയ്ക്ക് ഇഷ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷയ്ക്ക് അറിയില്ല ഞങ്ങളിന്ന് പോണത്. ഉമ്മ പെട്ടെന്നായിരുന്നു കേട്ടോ ഇന്ന് വരണുണ്ട് പറഞ്ഞത്. അതുകൊണ്ട് രാവിലെ ഒന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവൾ വന്നു.
ഇഷ.
അത് കഴിഞ്ഞ പാടെ തന്നെ ഉമ്മയും ഇപ്പയും കൂടി വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാൻ. അപ്പം അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഞങ്ങൾ പെട്ടെന്ന് ടാറ്റൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിയിട്ടാ. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. ഹയ്യാന് നല്ല ഹാപ്പി ആയിരുന്നു. നാളെ വീട്ടിൽ പോവല്ലേ, അതുകൊണ്ട് ഇക്കാരം. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി അകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വ്ളോഗിൽ വരണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അപ്പോൾ ഓക്കെ, ബൈ, thank you.